പാർട്ടികളിലൊക്കെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന മൂന്ന് വെറൈറ്റി പുഡിങ്സിൻ്റെ റെസിപ്പിയുമായിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. അതിനായിട്ട് വാനില കേക്കും സ്പോഞ്ച് കേക്കും സൂപ്പർ മാർക്കറ്റിൽ നിന്നും വാങ്ങിയിട്ടുണ്ട്. Fresh cream, milk maid, evaporated milk, chocolate milk, സാധാരണ മിൽക്ക് ഇത്രയുമെല്ലാമാണ് ഇതിനായിട്ട് വേണ്ടത്. ഒരു ഗ്ലാസ് മിൽക്കും മിൽക്ക് മെയ്ഡും അര ഗ്ലാസ് ഇവാപ്പറേറ്റഡ് മിൽക്കും ചേർത്ത് ഒന്ന് ചൂടാക്കിയെടുക്കാം. എല്ലാം കൂടി നന്നായി മിക്സാക്കി എടുക്കണം. മിൽക്ക് മെയ്ഡ് ചേർക്കുന്നത് കൊണ്ട് നല്ല മധുരം ഉണ്ടാകും. ഇനി നിങ്ങൾക്ക് മധുരം കൂടുതൽ വേണമെങ്കിൽ ഷുഗർ ചേർത്ത് കൊടുക്കാം. ഇവാപ്പറേറ്റഡ് മിൽക്ക് ഇവിടെ സൂപ്പർ മാർക്കറ്റിലൊക്കെ കിട്ടും. നല്ല കട്ടിയുള്ള പാലാണിത്. ഇനി നിങ്ങൾക്ക് ഈ പാല് കിട്ടിയിട്ടില്ലെങ്കിൽ രണ്ട് ടേബിൾ സ്പൂൺ പാൽപ്പൊടി ഇട്ട് കൊടുത്ത് ഇളക്കി കൊടുത്താലും മതി. ഞാൻ ഈ പുഡിങ് സെറ്റ് ചെയ്യാൻ എടുത്തിട്ടുള്ളത് സിൽവർ ഫോയിലിൻ്റെ കണ്ടെയ്നേഴ്സിലേക്കാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ നല്ല ഡിഷിലേക്ക് ഇത് സെറ്റ് ചെയ്ത് വെക്കാം. സിൽവർ ഫോയിലിൻ്റെ ഈ ഒരു കണ്ടെയ്നേഴ്സിൽ ആണ് ഞാനിത് സെറ്റ് ചെയ്യാൻ പോണത്. നമുക്ക് ആദ്യം വാനില കേക്ക് എടുത്ത് ഇതിലേക്ക് സെറ്റ് ചെയ്യാം. ഞാനിവിടെ ഈ ഒരു കേക്കാണ് എടുത്തിട്ടുള്ളത്. ഇതിങ്ങനെ ഒരു വലിയ ഒറ്റ പീസായിട്ടാണ് വന്നിട്ടുള്ളത്. ഇത് ചെറിയ സ്ലൈസസ് ആക്കി മുറിച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇത് ഓരോന്നും മുറിക്കാനുള്ള ഒരു അടയാളം ഈ കേക്കിൽ തന്നെ ഉണ്ട്. ഇതുപോലെ മുറിച്ച് കൊടുത്ത് ഈ കണ്ടെയ്നറിൽ കേക്ക് സെറ്റ് ചെയ്യാം. നല്ല ഫില്ലായിട്ട് കേക്ക് സെറ്റ് ചെയ്തെടുക്കണം. നാട്ടിൽ എലൈറ്റിൻ്റെ കേക്ക് മുറിച്ചെടുത്തത് കിട്ടും, അത് വാങ്ങിച്ചാലും മതി. ഇപ്പം നമ്മുടെ മിൽക്ക് നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്, ഏകദേശം തിളയ്ക്കാനായിട്ടുണ്ട്. ഈ സെറ്റ് ചെയ്ത് വെച്ച കേക്കിൻ്റെ മുകളിലേക്ക് മിൽക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് വേണ്ടത്. മിൽക്ക് മെയ്ഡും എവപ്പറേറ്റഡ് മിൽക്കും ഒക്കെ കൂടി ചേർത്തതിനാൽ നല്ലോണം ഇളക്കി കൊടുത്ത് വേണം ചൂടാക്കിയെടുക്കാൻ. ഈ കേക്ക് ഞാനിവിടെ സ്ലൈസസ് ആക്കി മുറിച്ചെടുക്കുന്നുണ്ട്. ഇതുപോലെ ഓരോ സ്ലൈസസ് എടുത്ത് സെറ്റ് ചെയ്ത് കൊടുക്കാം. ഈ കേക്ക് പാർട്ടികളിലും വിരുന്നുകാരൊക്കെ പെട്ടെന്ന് വരികയാണെന്ന് പറഞ്ഞാൽ വേഗം തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. കാരണം കേക്ക് നമ്മൾ ഉണ്ടാക്കിയെടുക്കാനുള്ള ടൈമൊന്നുമില്ല. അങ്ങനെ വാങ്ങിച്ച കേക്ക് വെച്ച് കൊടുക്കുന്നതുകൊണ്ട് എളുപ്പത്തിൽ ഈ പരിപാടി കഴിയും. ഒട്ടും ഗ്യാപ്പ് വരാതെ കേക്ക് ഇതിൽ ഫില്ല് ചെയ്ത് കൊടുക്കണം. കേക്ക് പീസസ് മുറിച്ച് കൊടുത്തിട്ട് നന്നായി ഫില്ല് ചെയ്ത് കൊടുക്കാം. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ മേലെ കാണുന്ന കുഞ്ഞു ബെല്ലൈക്കൺ കൂടി എനാബിൾ ചെയ്താൽ ഞാനിടുന്ന ന്യൂ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വരുന്നതായിരിക്കും. വീഡിയോ ലൈക്ക് ചെയ്താൽ മാത്രം പോരാ, നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും എൻ്റെ കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കല്ലേ.
സെറ്റ് ചെയ്തെടുത്ത ഈ കേക്കിൻ്റെ മുകളിലേക്ക് നമ്മൾ നന്നായി ചൂടാക്കി വെച്ചിട്ടുള്ള മിൽക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് വേണ്ടത്. ഈ കേക്കൊന്ന് സോഫ്റ്റായിട്ട് വരാൻ വേണ്ടിയിട്ടാണ് മിൽക്ക് ചൂടാക്കി എടുത്തിട്ടുള്ളത്. ചൂടാക്കിയതുകൊണ്ട് പെട്ടെന്ന് തന്നെ കേക്ക് സോഫ്റ്റായിട്ട് വന്നോളും. ആ കേക്ക് മുഴുവനും ഒട്ടും ഗ്യാപ്പില്ലാതെ ഫില്ല് ചെയ്ത് കൊടുത്ത് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. നിങ്ങൾ പുഡിങ് സെറ്റ് ചെയ്യാൻ എടുക്കുന്ന കേക്ക് ടിന്നോ ഏതാണോ അതിൻ്റെ വലുപ്പം അനുസരിച്ച് കേക്ക് ഇതുപോലെ സെറ്റ് ചെയ്ത് കൊടുത്താൽ മതി. കുറച്ച് കേക്കേ ഉള്ളെങ്കിൽ ചെറിയ ഒരു കേക്ക് ടിന്നൊക്കെ എടുത്താൽ മതിയാകും. ഇനി ചൂടാക്കിയ മിൽക്ക് കേക്കിൻ്റെ മുകളിലേക്ക് ഒഴിച്ചു കൊടുക്കണം. നന്നായിട്ട് കേക്ക് അതിൽ ഡിപ്പാവുന്നത് വരെ ഒഴിച്ചു കൊടുക്കണം. ഈ മിൽക്കിലേക്ക് കുറച്ച് വാനില എസൻസും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വനില എസൻസ് ഒഴിച്ച് നന്നായി മിക്സ് ചെയ്തതിൻ്റെ ശേഷമാണ് നമ്മൾ ഈ മിൽക്ക് കേക്കിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. ഈ മിൽക്കിൽ കേക്ക് നല്ല സോക്കായിട്ട് വരണം, അപ്പോഴാണ് ഇതിന് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. ട്രസ്ലെച്ചസ് കേക്കിൻ്റെ അതേ ടേസ്റ്റിലാണ് നമ്മൾ ഈ കേക്ക് ഉണ്ടാക്കിയെടുക്കാൻ പോണത്. മിൽക്ക് കേക്ക് ആയതുകൊണ്ട് തന്നെ മിൽക്ക് നന്നായിട്ട് ഇതിൽ ഡിപ്പാവുന്ന പോലെ ഒഴിച്ചു കൊടുക്കണം. അപ്പോഴാണ് കേക്കിന് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. ഞാനിവിടെ ഈ മിൽക്ക് മുഴുവനും കേക്കിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ചവിടെ മാറ്റിയെടുക്കാം. കേക്ക് സെറ്റായി വന്നതിൻ്റെ ശേഷം ഓരോ പീസ് മുറിച്ചിട്ട് കഴിക്കുന്നതിൻ്റെ ഒപ്പം കുറേശ്ശെ ഒഴിച്ചു കൊടുത്തിട്ടും കഴിക്കാം. മിൽക്ക് മുഴുവനും അബ്സോർബ് ആവുന്നത് വരെ ഇത് നമുക്ക് മാറ്റി വെക്കാം. ഇനി അടുത്ത ഒരു ഫ്ലേവറിലുള്ള കേക്കാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിനായിട്ട് അതേപോലെയുള്ള ചോക്ലേറ്റ് ഫ്ലേവറിലുള്ള കേക്കാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇത് വേറെ ഒരു സിൽവർ ഫോയിലിൻ്റെ കണ്ടെയ്നറിലേക്കാണ് സെറ്റ് ചെയ്യാൻ പോണത്. ഈ കേക്കും സ്ലൈസസ് ആയിട്ട് മുറിച്ചെടുക്കാം. നാട്ടിലും നമുക്ക് ഇതുപോലെ പല ഫ്ലേവറിലുള്ള കേക്കുകൾ സ്ലൈസസ് ആയിട്ട് തന്നെ കിട്ടാനുണ്ട്. ആ കേക്കൊക്കെ വാങ്ങിയിട്ട് നിങ്ങൾക്ക് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. ഈ ചോക്ലേറ്റ് കേക്കും സിൽവർ ഫോയിലിൻ്റെ കണ്ടെയ്നറിലേക്കാണ് ഞാൻ സെറ്റ് ചെയ്യാൻ പോണത്. സെറ്റ് ചെയ്തതിന് ശേഷം ഇതിലേക്കും മിൽക്ക് ഒഴിച്ചു കൊടുക്കണം. ചോക്ലേറ്റ് കേക്കിനുള്ള മിൽക്ക് ഞാൻ ചൂടാക്കി എടുക്കുന്നില്ല. ഞങ്ങളിവിടെ ബോട്ടിലിൽ കിട്ടുന്ന ചോക്ലേറ്റ് മിൽക്കാണ് വാങ്ങിയിട്ടുള്ളത്. അതും സൂപ്പർ മാർക്കറ്റുകളിൽ അവൈലബിൾ ആണ്. ഇതുപോലെയുള്ള ചോക്ലേറ്റ് മിൽക്ക് വാങ്ങിച്ചാൽ മതി. അപ്പോൾ ഒന്ന് ചൂടാക്കേണ്ട പോലും ആവശ്യമില്ലാതെ എളുപ്പത്തിൽ ഈ ചോക്ലേറ്റ് മിൽക്ക് ഒഴിച്ചു കൊടുക്കാം.
ഈ മിൽക്ക് ചൂടാക്കാത്തതുകൊണ്ട് ഇത് അബ്സോർബ് ചെയ്യാൻ കുറച്ച് ടൈം എടുക്കും. പകുതി ഒഴിച്ചു കൊടുത്ത് കുറച്ച് സമയം കഴിഞ്ഞിട്ട് ബാക്കി ഒഴിച്ചു കൊടുത്താലും മതി. എന്ത് വേണമെങ്കിലും ചെയ്യാം. ഈ ചോക്ലേറ്റ് കേക്കും നമുക്ക് നന്നായിട്ട് അബ്സോർബായി വരാൻ മാറ്റി വെക്കാം. അടുത്തതായിട്ട് ബ്രെഡ് കൊണ്ടാണ് പുഡിംഗ് ഉണ്ടാക്കാൻ പോണത്. അതിനായിട്ട് അരികെ വെട്ടിയ നാല് പീസ് ബ്രെഡ് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് പഞ്ചസാര സിറപ്പ് ഉണ്ടാക്കിയെടുക്കാം. പിന്നീട് വേണ്ടത് മൂന്ന് ടിന്ന് ഫ്രഷ് ക്രീമാണ്. സെറ്റ് ചെയ്തെടുത്ത ബ്രെഡിലേക്ക് ഷുഗർ സിറപ്പ് ഒഴിച്ചു കൊടുത്ത് നന്നായിട്ട് ഒന്ന് വെറ്റാക്കി എടുക്കണം. ബ്രെഡിൻ്റെ എല്ലാ വശത്തും ഷുഗർ സിറപ്പ് ആക്കി കൊടുക്കണം. കാരണം നമ്മൾ ഫ്രഷ് ക്രീമിൽ ഷുഗർ ചേർക്കുന്നില്ല. ഇനി നിങ്ങൾക്ക് അധികം മധുരം വേണമെങ്കിൽ ഫ്രഷ് ക്രീമിൽ മിൽക്ക് മെയ്ഡ് ചേർത്ത് നന്നായി മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. ഫ്രഷ് ക്രീം സ്പൂൺ കൊണ്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടേ ഉള്ളൂ, മിക്സിയിലൊന്നും അടിക്കേണ്ട ആവശ്യമില്ല. രണ്ട് ലെയറായിട്ടാണ് ബ്രെഡ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ആദ്യത്തെ ലെയർ ബ്രെഡ് വെച്ച് കൊടുത്ത് ഷുഗർ സിറപ്പ് ഒഴിച്ചു കൊടുത്ത് അതിൻ്റെ മുകളിലേക്ക് ഫ്രഷ് ക്രീം ഒരുപോലെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇനി നെക്സ്റ്റ് ലെയർ ബ്രെഡ് ഇതിൻ്റെ മുകളിൽ സെറ്റ് ചെയ്ത് കൊടുക്കണം. ഫ്രഷ് ക്രീം നമ്മൾ സ്പ്രെഡ് ചെയ്യുമ്പോൾ എല്ലാ ഭാഗത്തും ഒരുപോലെ ആക്കിയെടുക്കാൻ ശ്രദ്ധിക്കണം. അപ്പോൾ കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ടാവുക. മധുരം ഇഷ്ടമുള്ളവർക്ക് ഫ്രഷ് ക്രീമിൽ മിൽക്ക് മെയ്ഡും കൂടി ചേർത്ത് ഒന്ന് നന്നായി മിക്സ് ചെയ്തെടുത്ത് തേച്ചാൽ ഒന്നും കൂടി ടേസ്റ്റ് കൂടും. ഞാനിവിടെ കുറച്ച് മധുരം കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഇതിൽ മിൽക്ക് മെയ്ഡ് ചേർത്തിട്ടില്ല. അടുത്ത ലെയർ ബ്രെഡ് കൂടി ഇതിലേക്ക് സെറ്റ് ചെയ്ത് കൊടുക്കാം. ഈ പുഡിങ്ങിന് വെറും നാല് സ്ലൈസ് ബ്രെഡേ ആവശ്യമായി വന്നിട്ടുള്ളൂ. ബ്രെഡ് കുറച്ച് വലുപ്പമുള്ള ബ്രെഡാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ബ്രെഡ് കൊണ്ട് പുഡിംഗ് ഉണ്ടാക്കുമ്പോൾ നല്ല ഫ്രഷ് ആയിട്ടുള്ള ബ്രെഡ് എടുക്കാൻ നോക്കണം. പഴയ ബ്രെഡ് എടുത്താൽ അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല. ബ്രെഡിൻ്റെ മുകളിലേക്ക് ഷുഗർ സിറപ്പ് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിൻ്റെ മുകളിൽ ഏറ്റവും മുകളിലായിട്ട് ഫ്രഷ് ക്രീം സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. ഒരു ലെയർ കൂടി ഫ്രഷ് ക്രീം സ്പ്രെഡ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഈസി ആയിട്ടുള്ള ബ്രെഡ് ക്രീം പുഡിംഗ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന പുഡിങ്ങുകളാണ്. നിങ്ങൾ എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അഞ്ച് മിനിറ്റ് കൊണ്ട് ഈ ബ്രെഡ് പുഡിങ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇനി ഇതൊന്ന് ഡെക്കറേറ്റ് ചെയ്തെടുക്കാൻ ഞാനിവിടെ കടലമിഠായിയാണ് എടുത്തിട്ടുള്ളത്. ഈ മൂന്ന് കടലമിഠായി ഒരു കവറിലിട്ട് നന്നായിട്ട് പൊടിച്ച് കൊടുക്കാം. ഇതുപോലെ കവറിലിട്ട് കൊടുത്ത് പത്തിരി പരത്തുന്ന കുഴൽ കൊണ്ട് ഒന്നിങ്ങനെ പരത്തിയെടുത്താൽ മതി. അപ്പോൾ ഇത് നന്നായിട്ട് പൊടിഞ്ഞ് കിട്ടും. മിക്സിയിൽ പൊടിക്കേണ്ട ആവശ്യമില്ല. ഇനി ഇത് നമ്മൾ മുകളിലേക്ക് വെതറി കൊടുത്താൽ മതി. ഈ ഇടയ്ക്ക് ഈ കടലമിഠായി ഇങ്ങനെ കടിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് കഴിക്കാൻ.
നിങ്ങൾക്കിഷ്ടമുള്ള നട്ട്സൊക്കെ ഇതിൻ്റെ മുകളിൽ ഇട്ട് കൊടുക്കാം. ഞാനിവിടെ എളുപ്പത്തിന് കടലമിഠായിയാണ് എടുത്തിട്ടുള്ളത്. അണ്ടിപ്പരിപ്പ് കാരമലൈസ് ചെയ്തിട്ടൊക്കെ എടുത്തിട്ട് ഇതിൻ്റെ മുകളിൽ ഇട്ട് കൊടുത്ത് ഡെക്കറേറ്റ് ചെയ്ത് എടുക്കാവുന്നതാണ്. ഇനി ഇതൊന്ന് ഫ്രിഡ്ജിൽ വെക്കാം. ഒന്ന് നന്നായി സെറ്റായി വരണം. നാലോ അഞ്ചോ മണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ചാൽ തന്നെ ഇത് സെറ്റായി കിട്ടും. അടുത്തതായിട്ട് നമ്മൾ മിൽക്കൊക്കെ ഒഴിച്ച് മാറ്റി വെച്ചിട്ടുള്ള മിൽക്ക് കേക്കിൻ്റെ മുകളിലേക്ക് വിപ്പിംഗ് ക്രീം ഒന്ന് വിപ്പ് ചെയ്തിട്ട് ഇട്ട് കൊടുക്കണം. അതിനായിട്ട് ഈ വിപ്പിംഗ് ക്രീം ഞാൻ മിക്സിയിലേക്കാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. മിക്സിയിൽ ഒഴിച്ചു കൊടുത്ത് ഇതിലേക്ക് കുറച്ച് കണ്ടൻസ്ഡ് മിൽക്കും കൂടി ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വിപ്പ് ചെയ്തെടുക്കാം. ഞാനിത് ഇവിടെ മിക്സിയിലാണ് വിപ്പ് ചെയ്തെടുക്കുന്നത്. നിങ്ങളടുത്ത് എഗ് ബീറ്റർ ഉണ്ടെങ്കിൽ എഗ് ബീറ്ററിൽ വിപ്പ് ചെയ്തെടുത്താലും മതി. ഇനി നല്ല സ്വീറ്റായിട്ടുള്ള വിപ്പിംഗ് ക്രീം കിട്ടുകയാണെങ്കിൽ അതിൽ മിൽക്ക് മെയ്ഡോ ഒന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ഇതിലേക്ക് ഞാൻ ഫ്രഷ് ക്രീമും കൂടി ആഡ് ചെയ്യുന്നുണ്ട്. വിപ്പിംഗ് ക്രീമും ഫ്രഷ് ക്രീമും മിൽക്ക് മെയ്ഡും ഇട്ട് കൊടുത്താണ് മിക്സ് ചെയ്യുന്നത്. അതിൻ്റെ കൂടെ സ്ലൈസസ് ആയിട്ടുള്ള ചീസും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചീസ് വേണമെങ്കിൽ ചേർത്താൽ മതി. ചീസ് ചേർത്ത് കൊടുത്താൽ നല്ല ഒരു ടേസ്റ്റാണ് ഇതിന്, ഈ ഒരു ക്രീമിന് കിട്ടുക. നന്നായിട്ട് മിക്സിയിലൊന്ന് വിപ്പ് ചെയ്തതിൻ്റെ ശേഷം നമ്മുടെ ചോക്ലേറ്റ് കേക്കിൻ്റെ മുകളിലേക്ക് ഇതൊരു സ്പൂൺ വെച്ച് കൊടുത്ത് ഒഴിച്ചു കൊടുക്കാം. സ്പൂൺ വെച്ച് ഒഴിച്ചു കൊടുത്താൽ ഒരുപോലെ എല്ലാ ഭാഗത്തേക്കും ഈവനായിട്ട് പടർന്നുകൊള്ളും. അതുകൊണ്ടാണ് ഇങ്ങനെ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിന് ശേഷം ഇത് ഫ്രിഡ്ജിലേക്ക് കയറ്റി വെക്കാം. ഫ്രീസറിൽ വെച്ച് കൊടുത്താൽ നല്ല സെറ്റായിട്ട് പെട്ടെന്ന് കിട്ടും. എഗ് ബീറ്റർ ഉപയോഗിച്ചാണ് നിങ്ങളിത് ബീറ്റ് ചെയ്യാന്നുണ്ടെങ്കിൽ നല്ല സ്റ്റിഫായിട്ട് തന്നെ കിട്ടും. ഇതിപ്പോൾ മിക്സിയിലായതുകൊണ്ട് അത്ര സ്റ്റിഫായി വന്നിട്ടില്ല. എന്നാലും ഇത് ഫ്രിഡ്ജിൽ വെച്ച് പുറത്തെടുക്കുമ്പോഴേക്കും നല്ല സെറ്റായി വരും. ഇത് സിൽവർ ഫോയിൽ കൊണ്ട് കവർ ചെയ്തെടുത്തിട്ടാണ് ഫ്രിഡ്ജിൽ വെക്കേണ്ടത്. ഈ കേക്കിൻ്റെ ഡെക്കറേഷന് വേണ്ടി കുറച്ച് സ്നിക്കേഴ്സ് മിഠായിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. നിങ്ങൾക്കിഷ്ടമുള്ള ചോക്ലേറ്റ് മിഠായികൾ എടുക്കാം. ഫ്രഷ് ക്രീം ഒരു പാനിലേക്ക് ഇട്ട് കൊടുക്കാം. സ്നിക്കേഴ്സ് മിഠായിയും ഇട്ട് കൊടുക്കാം. ഇനി ഇത് രണ്ടും കൂടി ഇളക്കി കൊടുത്ത് ചൂടാക്കി ഒന്ന് മെൽറ്റ് ചെയ്തെടുക്കാം. ഫ്രഷ് ക്രീമും സ്നിക്കേഴ്സ് മിഠായിയും കൂടി നന്നായിട്ട് മിക്സാക്കി ചൂടായി വന്നിട്ടുണ്ട്. ഇത് നമ്മുടെ കേക്കിൻ്റെ മുകളിലേക്ക് ഡെക്കറേഷനായിട്ട് ഒഴിച്ചു കൊടുക്കാം. ഇത് ഒരുപോലെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. ഈ മിക്സ് ഒരുപോലെ സ്പ്രെഡ് ചെയ്ത് കൊടുത്തതിൻ്റെ ശേഷം ഫ്രിഡ്ജിലൊന്ന് സെറ്റാവാൻ വെക്കാം. അതിന് ശേഷം നിങ്ങൾക്ക് വേണമെങ്കിൽ രണ്ട് ഡയറി മിൽക്ക് എടുത്തിട്ട് ഇതിൻ്റെ മുകളിലേക്ക് ഗ്രേറ്റ് ചെയ്തിട്ട് കൊടുക്കാം. അപ്പോഴും കാണാനും കഴിക്കാനും നല്ല ഭംഗിയും ടേസ്റ്റിയുമാണ്.
ഇതൊക്കെ ഓപ്ഷണലാണ്, നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ച് ചെയ്താൽ മാത്രം മതി. ഞങ്ങളിവിടെ ഇതുപോലെയാണ് സെറ്റ് ചെയ്തെടുത്തിട്ടുള്ളത്. ചെറിയ ഡയറി മിൽക്കാണ് എടുത്തിട്ടുള്ളത്. അത് ഇതുപോലെ ഗ്രേറ്റ് ചെയ്ത് ഇതിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ബാക്കി വന്ന വിപ്പിംഗ് ക്രീം മിക്സ് നമ്മുടെ വനില കേക്കിൻ്റെ മുകളിലേക്ക് ഒഴിച്ചു കൊടുത്ത് സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അതിൻ്റെ മുകളിലേക്ക് വെറുതെ ബദാം ഇട്ട് കൊടുത്തിട്ടാണ് അലങ്കരിച്ചിട്ടുള്ളത്. എല്ലാ പുഡിങ്ങും ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ആദ്യം ഞാൻ ബ്രെഡ് പുഡിങ് മുറിച്ച് കാണിച്ചു തരാം. നല്ല സെറ്റായിട്ട് പെർഫെക്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. ഇത് ഓരോ പീസസ് ആയിട്ട് തന്നെ മുറിച്ചെടുക്കാൻ കിട്ടുന്നുണ്ട്. നല്ല ടേസ്റ്റിയും വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ചിലവ് കുറഞ്ഞ ഒരു പുഡിങ്ങാണ് ഈ ബ്രെഡ് പുഡിങ്. ഓരോ സ്ലൈസായിട്ട് തന്നെ ഇത് മുറിക്കാൻ കിട്ടിയിട്ടുണ്ട്. അടുത്തത് ചോക്ലേറ്റ് കേക്ക് പുഡിങ് മുറിച്ച് നോക്കാം. അതും നല്ല സ്ലൈസായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഭയങ്കര ടേസ്റ്റാണ് ഇത് കഴിക്കാൻ. ചോക്ലേറ്റിൽ എങ്ങനെ മുങ്ങി കിടക്കുകയാണ് ഈ പുഡിങ്ങും. ഫ്ലേവർ വൈസ് പറയുകയാണെങ്കിൽ ഈ മൂന്ന് പുഡിങ്ങിലും ഈ ചോക്ലേറ്റിൻ്റെ ഫ്ലേവറാണ് ഏറ്റവും കൂടുതലായിട്ട് ടേസ്റ്റ് കിട്ടിയിട്ടുള്ളത്. ഞാനിത് തലേന്ന് രാത്രിയാണ് സെറ്റാക്കി വെച്ചിട്ടുള്ളത്. പിറ്റേന്ന് ഉച്ചക്ക് ചോറൊക്കെ കഴിച്ചിട്ടാണ് എടുക്കുന്നത്. അപ്പത്തിന് നല്ല സെറ്റായിട്ട് വന്നിട്ടുണ്ട്. ഈ പുഡിങ് എല്ലാവർക്കും നന്നായിട്ട് ഇഷ്ടമായിട്ടുണ്ട്. ഇനി അടുത്തത് വനില കേക്ക് മുറിച്ച് കാണിച്ചു തരാം. അതും ഇതുപോലെ നല്ല സെറ്റായി വന്നിട്ടുണ്ട്. ഓരോ പീസ് മുറിച്ചെടുക്കാൻ പറ്റിയിട്ടുണ്ട്. ഈ വനില കേക്കിൻ്റെ മുകളിലും ഡെക്കറേഷന് വേണ്ടി ചോക്ലേറ്റ് ഗ്രേറ്റ് ചെയ്തിടാം. ഞങ്ങളിവിടെ മധുരം കുറയ്ക്കാൻ വേണ്ടി ഇതിൻ്റെ മുകളിലേക്ക് ചോക്ലേറ്റ്സ് ആഡ് ചെയ്തിട്ടില്ല. ഈ കേക്കിൻ്റെ മുകളിലും ഇഷ്ടമുള്ള ചോക്ലേറ്റ് ഫ്രഷ് ക്രീമിൽ മെൽറ്റ് ചെയ്തെടുത്തിട്ട് ഒഴിച്ചു കൊടുക്കാം. മുകളിൽ ഗ്രേറ്റ് ചെയ്തിടുകയോ ഒക്കെ ചെയ്യാം. എളുപ്പത്തിലുള്ള ഈ മൂന്ന് പുഡിങ്ങും എല്ലാവരും എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സ് ആൻഡ് ഫാമിലി ഗ്രൂപ്പ്സിൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണുന്നത് വരേക്കും thank you all.